എൻ്റെ പേര് പുരുഷോത്തമൻ. കാസർഗോഡ് ജില്ലയിലെ വേടകം പഞ്ചായത്തിലാണ്. ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആയിട്ട് ഇവിടെ ഡോക്ടർ KJ പ്രദീപിൻ്റെ ചികിത്സയിലാണ്. തുടക്കം മുതലേ ഞാൻ ഡോക്ടർ പ്രദീപിനെ ആയിരുന്നു കാണിക്കായിരുന്നത്, KJ Pradeep സാറിന്. എന്നാൽ ഡോക്ടറായിരുന്നു എന്നെ ചികിത്സിച്ച് ഭേദമാക്കി ഇവിടെ വരെ എത്തിച്ചത്. എനിക്ക് ഈ ഒരു അസുഖം വന്നത് ഞാൻ ഗൾഫിലായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് ഹെഡേക്കിനും മറ്റേ വയറുവേദനക്കൊക്കെ ഞാൻ പെയിൻ കില്ലർ കഴിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ്, പിന്നെ എനർജി വാട്ടർ, ഇതൊക്കെ കഴിച്ചിട്ടാണ് എനിക്ക് ഈ അസുഖം വന്നത്. അവിടെ നിന്ന് എനിക്ക് തല കറങ്ങി വീണു. ക്രിയാറ്റിൻ്റെ ലെവല് 29 ആയി. ഇവിടെ വന്ന് ഡോക്ടറെ രണ്ടര വർഷമായി ഡോക്ടറെ കീഴിൽ ഞാൻ ചികിത്സ നടന്നു. ഇപ്പോൾ ഡോക്ടർ എനിക്ക് ട്രാൻസ്പ്ലാന്റ് നടത്തി എൻ്റെ അസുഖം ഭേദമാക്കി തന്നിരിക്കുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഡോക്ടറുടെ ചികിത്സ, ഡോക്ടർ ചികിത്സ മെഡിസിൻ മാത്രമല്ല, ഡോക്ടറുടെ പരിചരണവും സ്നേഹത്തോടെയുള്ള ഉപദേശവും കാര്യങ്ങളും മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ വളരെ വളരെ എനിക്ക് എന്താ പറയുക, എൻ്റെ ചികിത്സയ്ക്ക് വളരെ ഒരു ഘടകം തന്നെയായിരുന്നു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ഈ ഏപ്രിൽ 11 രാത്രിയായിരുന്നു ഞാനിവിടെ അഡ്മിറ്റായത്. ഡോക്ടറും ഡോക്ടറുടെ ടീമും കൂടിയായിരുന്നു എനിക്ക് ട്രാൻസ്പ്ലാന്റ് നടത്തി വിജയകരമാക്കി തന്നത്. പിന്നെ ICUയിൽ ഒരു 7 ദിവസം ഞാൻ ICUയിൽ അഡ്മിറ്റായിരുന്നു. അവിടെ ഉണ്ടായ നേഴ്സുമാരും ഒക്കെ നല്ല നല്ല പരിചരണം, നല്ല സ്നേഹത്തോടുള്ള ഒരു ഫാമിലി മെമ്പറെ പോലെയായിരുന്നു എന്നെ കണ്ടത്. അതുപോലെ തന്നെ ഇവിടെ റൂമിലേക്ക് മാറ്റിയപ്പോൾ ഇവിടെ 7 ദിവസമായി. ഇവിടെ അങ്ങനെ നേഴ്സുമാരായാലും റൂം സർവീസായാലും ക്ലീനിങ് ആയാലും ഒക്കെ വളരെ വളരെ എങ്ങനെയാണ് അവരോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും നല്ല പരിചരണമായിരുന്നു അവർക്ക് കിട്ടിയത്. പിന്നെ ഡോക്ടർ ശ്രാവണൻ സാർ, പിന്നെ എല്ലാറ്റിനും ഉപരി എന്നെ ഇവിടെ അഡ്മിറ്റായ അന്ന് മുതൽ എൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഹോസ്പിറ്റൽ കോർഡിനേറ്റർ വിശ്വനാഥ് സാർ, ഒരു ദിവസം ഒരു 3 പ്രാവശ്യമെങ്കിലും വന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി ഒരു കുടുംബത്തിലൊരു ഫാമിലി മെമ്പർ എങ്ങനെയാണ് പെരുമാറുന്നത് അതിനേക്കാളും ഉപരി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒരുപാട് thanks എൻ്റെയും എൻ്റെ ഫാമിലിയുടെ. പിന്നെ all doctors, management team and special Indiana hospital എല്ലാവർക്കും. ഇത്ര നല്ലൊരു ചികിത്സ എനിക്കിവിടെ കിട്ടുന്നു, എൻ്റെ അസുഖം എത്ര പെട്ടെന്ന് ഭേദമാക്കി പറ്റുന്നു ഞാൻ സ്വപ്നം പോലും വിചാരിച്ചില്ല. എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഇവിടുത്തെ ഈ ഹോസ്പിറ്റലും ഡോക്ടർമാരുടെ ഗിഫ്റ്റാണ് ഇപ്പോൾ എൻ്റെ ജീവിതം. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയുന്നത്.
Indiana Hospital and Heart Institute. Aid, Inspire, Aspire.